ഹായ് ഹലോ, പരീക്ഷ സമയങ്ങളായതുകൊണ്ട് ഇനി എന്നും കുട്ടിയൊക്കെ സ്കൂളിൽ പോകണ്ടല്ലോ. അതുകൊണ്ട് ഇന്നും ആദിൽ വീട്ടിലുണ്ട് കേട്ടോ. പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജോലിയൊക്കെ താമസിക്കുമല്ലേ. അതുപോലെ എൻ്റെ ജോലി ഇന്ന് താമസിച്ചാണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ വയലിലാണെങ്കിൽ കീര കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ആ കീര വാങ്ങാനായിട്ട് ഞാൻ ആദിലിനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു കൂടെ ഇട്ട് കീരത്തോരൻ വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഉമ്മ ഒരു ചക്കയെ കൊണ്ടുവന്ന് അവിടെ വെട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കുള്ള ചക്ക ഇങ്ങ് തന്നാൽ മതി, ഞാൻ എൻ്റെ നാത്തൂന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചക്കയൊക്കെ വാങ്ങിച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ഞാൻ ചക്കക്കുരുവും തൊലിച്ചോണ്ട് അവിടെ ഇരുന്നു കേട്ടോ. ഉമ്മയാണെങ്കിൽ ചക്കയും വെട്ടി തൊലിച്ചോണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ സാമ്പാറിനുള്ള പരിപ്പ് ഉള്ളി എല്ലാം കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറിൻ്റെ പച്ചക്കറികളും മുളക് പൊടി, മല്ലിപ്പൊടി, കായം, സാമ്പാർ പൊടി, പുളി, തക്കാളി, ഉപ്പ് എല്ലാം കൂടെ ഇട്ട് അങ്ങോട്ട് കലക്കിയെടുത്ത് അടുപ്പത്തോട്ട് അങ്ങ് വെച്ചു കേട്ടോ. നല്ലോണം വിസിലടിച്ച് വെന്ത് വന്നപ്പോഴത്തേക്കും അവനെ ഇങ്ങ് തുറന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂവിയിട്ട് ഒന്നുകൂടെ കത്തിച്ച് കൊടുത്തേ. തിളക്കട്ടെ, മല്ലിയുടെ മണമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അങ്ങനെ ആ സമയം കൊണ്ട് നമുക്ക് കടുതാളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറി കൂടെ കോരി ആ ചട്ടിയിലോട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് സാമ്പാറൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഞാനാണെങ്കിൽ ചക്കക്കുരു അടുപ്പത്തോട്ട് വേവാൻ വെച്ചിട്ട് നമ്മുടെ കീര അരിഞ്ഞെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നല്ലൊരു സിനിമ ഉണ്ടായിരുന്നു. അതും കണ്ട് കണ്ട് അങ്ങോട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം വന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂട്. അപ്പോൾ ആദിലൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ പിള്ളേർ മര്യാദയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അവന് സംഭാരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരേ ഇത്. പിന്നെ ഞാൻ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒരു സംഭാരം അങ്ങോട്ട് അടിച്ചെടുത്തു. അടിച്ചെടുത്ത് ആദ്യത്തെ സിപ്പിൽ തന്നെ എൻ്റെ കാറ്റങ്ങ് പോയിട്ട് ഞാൻ അതിലോട്ടങ്ങ് എരിഞ്ഞമർന്നു പോയി. അത്രമാത്രം എരിവുണ്ടായിരുന്നേ അതിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇതാണ്ട് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തു. ചക്കക്കുരുവാണെങ്കിൽ കൂതറ ചക്കക്കുരുവായിരുന്നു, വെന്തിട്ടേ ഇല്ലായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ചക്കക്കുരു അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ പുറത്തൂടെ നമ്മുടെ ചീരയൊക്കെ എടുത്ത് തട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇളക്കിയെടുത്ത് അതും ഇതും കൂടെ ഒന്ന് മിക്സഡായി വേവട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് നമ്മൾ അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അടച്ചു വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് പിന്നീട് ഇളക്കി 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 നല്ലോണം വെന്ത് രണ്ടും കൂടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ ചോറ് കഴിക്കാൻ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചോറും സാമ്പാറും കീരത്തോരനും നമ്മുടെ ലവലോലിക്ക അച്ചാറും കൂട്ടി അടിച്ചു.